ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ഇങ്ങ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണേ
നല്ലതടിച്ചു വെക്കാൻ.
കേട്ടാ.
ആ.
ഉള്ളിൽ പാമ്പാറ്റം ഉണ്ടോ നോക്കണം.
എന്നാ വേണ്ടേ?
പാമ്പാറ്റം ഉണ്ടോ നോക്കണം.
ആ.
അതിൻ്റെ ഉള്ളിൽ കയറി പാഞ്ഞു പോയിട്ട് ചായ കുടിച്ചിട്ടെടുത്തോ.
നീക്കണ്ടേ ലേശു?
നീക്കണം, ചായ കുടിച്ചിട്ടെടുക്ക്.
ചായ കുടിച്ചിട്ടാ?
ആ എന്നിട്ടെടുക്കാം, ഞാൻ കൂടാ.
ആ.
ആ പിന്നെ മുട്ടൻ പണി കൊടുത്തിട്ടില്ല വൈകുന്നേരം വരെ ഉള്ളേ. ഇന്നൊരു പൊങ്ങലാ ഉള്ളു, നല്ല സന്തോഷത്തിലാ അത്. ഇത് വൃത്തിയാക്കി വെക്കുമല്ല. പാമ്പാറ്റം ഉണ്ടോ നോക്കണം കേട്ടോ. പാമ്പാറ്റം ഉണ്ടോ നോക്കണം.
ആ.
ചെവിടി തീരെ കേൾക്കുന്നില്ല. എന്നാ പണിയല്ലേ,
അപ്പോൾ നോക്കാം, മൊബൈൽ തവിടാന്ന് വെച്ചു.
എന്നാ പൊളിക്ക്.
സന്തോഷത്തിൽ നമുക്ക് അതിലേക്ക് ഇവിടെ വെച്ച് വെച്ചത് മണ്ണുകൊണ്ട് വെച്ച് പടല വെക്കാം കേട്ടാ.
ആ ആ എന്നാ ഇങ്ങനത്തെ വലുതെല്ലാം ആദ്യം അടിയിൽ വെക്കുക, ചെറുതെല്ലാം പുറത്തിടാം.
അതാണ്. ആ ആ
അങ്ങനെ വലിക്കല്ല, അങ്ങനെ ആ പുറമൂട്ടി വലിക്കണ്ട, മേലേന്ന് മേലേന്ന് മാത്രം നിൽക്കുക.
നോക്കാം. അല്ല, അടിയണ്ട. ഇത് വെച്ച് നമുക്ക് പൊളിച്ച് ഇങ്ങോട്ടിടാം. ചൂട്ടവിടെ കെട്ട് അന്നടിക്കണ്ട, എല്ലാം പോയാ എല്ലാം മേലെ വെക്കാം നമുക്ക്. അത് തവിട് പൊടിയാ.
കഴിയുന്നത് ഞാൻ കഷ്ണം ഇപ്പം കഴിയുന്നില്ലപ്പം ഇതങ്ങനെ വെക്കുന്നു. എണീറ്റപ്പോണ്ടുള്ള പണിയായത്. രാവിലെ തുടങ്ങി, ചായ വരെ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് പൊക്കി വെച്ചേ അടങ്ങുമെന്നാണ് പറഞ്ഞു. മിഞ്ഞാന്നൊരു മഴ പെയ്തിന്. അപ്പോൾ ആ മഴ കണ്ടുകൊണ്ട് ഇവർ വന്ന് മരിച്ച കൂടി. എന്താ എൻ്റെ അനക്കും കുറച്ചിട്ട് കൊത്താനും കഴിയുന്നില്ല. ഇവരെ വയ്യെന്ന് ഞാൻ പറയുന്നതാണ്. ചേച്ചി ചെതല് വന്ന് നിന്നാൽ പറഞ്ഞിട്ട് ഒരേ പറച്ചിലാണ്. ഇനി പൊറുക്കി നോക്കട്ട്, എന്നിട്ട് കാണിച്ചു തരാം. ഓരോന്നാലേ അടങ്ങും, കൂട്ടാക്കൂല. പറഞ്ഞ പോലെ ഒന്നും കേൾക്കൂല. കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ ഇപ്പം വെക്കണം എന്നാൽ.
എന്നാ ഞാൻ പൊളിച്ച് നോക്കട്ടെ.
ആ
വേണ്ട.
അങ്ങ് വീണ് പോലെ അപ്പുറം വീണ് പോവാ, അപ്പുറം വീണ് പോറ്.
ആ.
ഈ പച്ച മട്ടല് കേട്ടാ, പച്ച മട്ടല് അതിന്റെ മേലെ കൊണ്ട് വെച്ചാൽ അതിൽ വരൂലേ ആജു?
ഏ?
പച്ച മട്ടല് അതിന്മേൽ കൊണ്ട് വെച്ചാൽ അതിൽ വരൂലേ?
അത് അതിലടുക്കി വെക്കാനാണ്.
ഉണങ്ങി കൊണ്ടേ, ഉണങ്ങട്ടല്ലേ?
ചെതൽ പിടിച്ചു പോയി.
ഉണങ്ങട്ടത്.
ചെതൽ പിടിച്ച് അതിന് കൊണ്ട് ഉണങ്ങിക്കോളും. ചെതൽ പിടിച്ചു പോയി വെട്ട.
അയ്യാ.
പോയി നോക്കടാ.
എന്നാ ലേശം വെള്ളം തരാം, കുടിക്ക്.
അത് അന്നേരമായിരുന്നല്ലോ.
കഞ്ഞിവെള്ളം കുടിക്ക്.
മറ്റേത് ഉണങ്ങട്ടെ വെച്ചിട്ടാണ്.
കഞ്ഞിവെള്ളം കുടിക്ക്.
ആ, കൊടുക്കാം.
പ്രഷർ തലേ കയറിയിട്ടാവില്ല ഇവർക്ക്.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കടാ ചെതൽ പിടിച്ചിട്ട്.
കഞ്ഞി വെള്ളം കുടിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. രാവിലെ തുടങ്ങി ഇത് അട്ടി വെക്കാൻ. ഇന്ന് അട്ടി വെച്ച് കഴിഞ്ഞു ഏകദേശം.
അതാ പോയ കളിക്കാനാണ്.
എന്നുകൊണ്ട് ഇനി പുറത്തുള്ള വാരിയിട്ടെല്ലാം കൊണ്ടക്കണം ഇപ്പോൾ, എന്നാലേ അവർക്കൊരു സമാധാനം.
ഇതെല്ലാം അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി കേട്ടാ.
ഞാൻ തളർന്ന്, ഞാൻ അനക്കം ഞാൻ മതിയാക്കി.
കേട്ടാ, ഇതെല്ലാം അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി.
ഏ
ഇത്
അതെല്ലാം അതിൻ്റെ ഉള്ളിൽ വെക്കാം. പിന്നെ സമയമില്ലേ? വിഷുക്കണി വെക്കാൻ ഇവൻ ഉഷാറാകുന്നുണ്ട് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചക്കപ്പോല് പോലും കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം വിഷുക്കണിക്ക് അടിപൊളിയായിട്ട് അപ്പുറത്ത് മൂക്കും. എൻ്റെ ചക്ക രണ്ട് ഇതല്ലെങ്കിൽ ഇത് മൂക്കും. ഈ ഭാഗത്തൊന്നും ചക്കയില്ല. അഞ്ചു പത്താക്ക് കൊടുക്കാം കുറേശ്ശെ കുറേശ്ശെ. രണ്ട് ചക്കയുണ്ടല്ലോ, ഒന്ന് താഴുണ്ട് ഒന്ന് മേലെയുണ്ട്. എന്നാ വെള്ളം. പച്ച മട്ടൽ വെച്ചാൽ ചതല് വരും. പച്ച പച്ച വെച്ചാൽ ചതല് വരും.
പച്ചപ്പള്ളാരെ അടിക്കാൻ വെച്ചതാണ്.
ആ ചതല് വരും.
ആ.
കണ്ടില്ലാന്ന് ഓർ ഇതടങ്ങി ഇത് വെച്ചേ അടങ്ങും.
ഞാൻ നന്നൊന്നും എടുക്കണ്ട, അത്രയും എടുത്തില്ലേ, ഞാൻ എടുത്തോളൂ.
ആ.
നന്നായി അടുപ്പേക്ക്.
ആ, നമുക്കിനിയൊന്നും കഴിയില്ല. ഞാൻ കനമുള്ളതെല്ലാം കുത്തും. എന്താ ഇങ്ങനത്തെ അമ്മേനെ എവിടെയും കിട്ടുവാ? നീ പോയാടി ഇരുന്നോ, ഞാൻ എടുത്തോളൂ. ഹായ്, ലൈക്ക് ചെയ്യണോ, കമൻറ്റ് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്നും മറക്കരുത്.